इन्हीं शब्दों के साथ बहुत बहुत धन्यवाद।
N D A के।
എൻ ഡി എയുടെ പാർലമെന്ററി പാർട്ടി യോഗത്തിനിടെ നരേന്ദ്രമോദിയുടെ കാൽ തൊട്ട് വണങ്ങാനൊരുങ്ങി ജെ ഡി യു നേതാവ് nithish kumar. കുനിഞ്ഞ് കാൽ തൊടാൻ ശ്രമിക്കുകയും മോദി നിതീഷിനെ തടയുകയും ചെയ്യുന്ന വീഡിയോ പുറത്തുവരികയും ചെയ്തു. യോഗത്തിൽ എൻ ഡി എക്ക് പൂർണ്ണ പിന്തുണ ഉറപ്പു നൽകിയ നിതീഷ് ഇന്ത്യ സഖ്യം രാജ്യത്തിനായി ഒന്നും ചെയ്തിട്ടില്ലെന്ന് വിമർശിക്കുകയും ചെയ്തു. നമ്മൾ എല്ലാവരും യോജിച്ച് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചത് നല്ല കാര്യമാണ്. നിങ്ങൾ ഞായറാഴ്ച പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. പക്ഷേ ഇന്ന് തന്നെ അത് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. മോദിയോടൊപ്പം തന്നെ ഞങ്ങൾ ചേർന്ന് പ്രവർത്തിക്കും. നിങ്ങൾക്കൊപ്പം എല്ലാ കാലത്തും ഞങ്ങൾ ഉറച്ചു നിൽക്കും. അവിടെയും ഇവിടെയുമൊക്കെയായി കഷ്ടിച്ച് വിജയിച്ചവർ അടുത്ത തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം രുചിക്കും.
पूरे देश की सेवा की। अब पूरा भरोसा है कि जो कुछ भी बचा है अगली बार ये सब पूरा कर देंगे और जो भी हर राज्य का है, और हम लोग पूरे तौर पर सब दिन इनके साथ रहेंगे और पूरे तौर पर जो कुछ भी है आज जिस तरह से भी ये करेंगे बहुत अच्छा है। और आप जान लीजिए कि कुछ लोग, हम लोगों को तो अब लगता है कि अगली बार जो आप आइएगा ना, तो इस बार हम देखें कि कुछ इधर उधर कुछ जीत गया है, अगली बार सब हारेगा, हमको पूरा भरोसा।
അതേസമയം മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഞായറാഴ്ച വൈകിട്ട് ആറു മണിക്ക് നടക്കും. ഇന്ന് ചേർന്ന പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ബി ജെ പി നേതാവ് പ്രഹ്ലാദ് ജോഷിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മോദിയെ എൻ ഡി എ നേതാവായി പാർലമെന്ററി പാർട്ടി സമ്മേളനം അംഗീകരിച്ചു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗാണ് മോദിയുടെ പേര് നിർദ്ദേശിച്ചത്. അമിത്ഷായും നിതിൻ ഗഡ്കരിയും നിർദ്ദേശത്തെ പിന്തുണയ്ക്കുകയും ചെയ്തു. Nithish Kumarിനെ കൂടാതെ ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു, ചിരാഗ് പാസ്വാൻ, ജിതൻ റാം മാഞ്ചി, അനുപ്രിയ പട്ടേൽ, പവൻ കല്യാൺ തുടങ്ങിയ സഖ്യകക്ഷി നേതാക്കളെല്ലാം യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഭരണഘടനയെ വണങ്ങിയാണ് മോദി യോഗത്തിന്റെ വേദിയിലേക്ക് കടന്നു വന്നത്. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമെന്നും മതസമത്വത്തിൽ തങ്ങൾ വിശ്വസിക്കുന്നുണ്ടെന്നും മോദി പറഞ്ഞു. രാജ്യം ഭരിക്കാൻ സമവായം ആവശ്യമാണെന്നും മോദി യോഗത്തിൽ വ്യക്തമാക്കി. രണ്ടായിരത്തി പത്തൊമ്പതിൽ സമാനമായ അവസരത്തിലും ഞാൻ സംസാരിച്ചത് വിശ്വാസത്തെക്കുറിച്ചാണ്. ഇതേ വിശ്വാസത്തെക്കുറിച്ചാണ് ഇപ്പോഴും സംസാരിക്കുന്നത്. ഇന്ന് എന്നെ വീണ്ടും നിങ്ങൾ നേതാവായി തെരഞ്ഞെടുക്കുമ്പോൾ നമുക്കിടയിലെ വിശ്വാസം ശക്തമാണ് എന്നാണ് തെളിയിക്കുന്നത്. ഈ ബന്ധം വിശ്വാസത്തിന്റെ ശക്തമായ അടിത്തറയിലാണ്. ഇതാണ് ഏറ്റവും വലിയ സ്വത്ത്, മോദി പറഞ്ഞു.